ഹലോ, നമുക്കിന്നൊരു ഐഷാഡോ പാലറ്റ് പരിചയപ്പെട്ടാലോ? ഇത് ആക്ച്വലി ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഒരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഐഷാഡോ പാലറ്റാണ്. നമുക്ക് എന്താ പറയുക, വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ളതൊന്നുമല്ല, എന്നാൽ ആവറേജ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് നോക്കാം അതിന്റെ റിവ്യൂ. ഇതിന്റെ പാക്കേജിങ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇതിന്റെ പാക്കേജിങ് ഒക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ പ്രോഡക്റ്റിന്റെ പാക്കേജിങ് ഒക്കെ നോക്കുന്ന ആളാണ്. എനിക്കിതിന്റെ കളറും ഒക്കെ ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പലതരം കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ആമസോണിൽ നിന്നാണ്. പലതരം കളേഴ്സിനകത്ത് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഒരു എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കളേഴ്സിന്റെ ഒരു ഐഷാഡോ പാലറ്റാണ് ഞാൻ വാങ്ങിയത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് എനിക്ക് ബ്ലാക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു ഇതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ ആവറേജ് പ്രൊഡക്റ്റാണ്. നല്ല പിഗ്മെന്റഡ് ഇല്ല, എന്നാൽ പിഗ്മെന്റഡും ആണ്. ഇതിപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പിഗ്മെന്റേഷൻ തോന്നില്ല, ബട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊരു ഫീൽ ചെയ്യും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല പിഗ്മെന്റഡ് ആണ്. പിന്നെ ഗ്ലിറ്റർ വരുന്നുണ്ട് ഇതിനകത്ത്, ഒരു ഗ്ലിറ്ററാണ് വരുന്നത്. അത്യാവശ്യം നല്ല പിഗ്മെന്റഡ് ഉള്ളൊരു ഐഷാഡോ പാലറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അഫോർഡബിൾ ആണ്, ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിന് താഴെ വരുന്നുള്ളൂ. അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിന്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ കുറേ പേര് എന്റെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ നിങ്ങളത് ലൈക്ക് ചെയ്യുന്നില്ല. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. Thank you.